കേരള കർഷക സംഘം കൊടുങ്ങല്ലൂർ ഏരിയ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരിയാരം കർഷക സമരത്തിന്റെ 76-ാം വാർഷിക ദിനാചരണം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി പെരിഞ്ഞനത്ത് പതാക ഉയർത്തലും തുടർന്ന് നടത്തിയ അനുസ്മരണവും ഏരിയ സെക്രട്ടറി MS Mohan ഉദ്ഘാടനം ചെയ്തു.
കുടിയൊഴിപ്പിക്കപ്പെട്ടത് പട്ടികജാതി വിഭാഗത്തിൽ വരുന്ന 11 കുടുംബങ്ങളെയായിരുന്നു. അങ്ങനെ ഏറ്റവും താഴെത്തട്ടിലുള്ള കർഷക തൊഴിലാളികൾ അധിവസിക്കുന്ന പരിയാരത്തെ 11 കുടുംബങ്ങളെ കുടിയൊഴിപ്പിച്ചപ്പോൾ അത് ഏറ്റെടുക്കാൻ വന്നത് കർഷക പ്രസ്ഥാനമായിരുന്നു. കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിന്റെ ഉദയം കൊണ്ട കാലയളവ് കൂടിയായിരുന്നു. അങ്ങനെയുള്ള സമയത്ത് 948-ൽ ഏറ്റെടുത്ത ആ സമരം പരിയാരത്ത് മാത്രമായിരുന്നു. തൃശ്ശൂർ ജില്ലയിൽ ഒട്ടേറെ പ്രദേശത്ത് ആ സമരമുണ്ടായിരുന്നു. കർഷക പ്രശ്നങ്ങളായിരുന്നു അതിലെ പ്രധാനപ്പെട്ട മുദ്രാവാക്യങ്ങൾ. അവിടെ കുടിയൊഴിപ്പിക്കലിനെതിരെ കർഷകർ നൽകി വരുന്ന പാട്ടം അവരുടെ ഇഷ്ടത്തിനനുസരിച്ച്, അല്ല ജന്മിമാരുടെ ഇഷ്ടത്തിനനുസരിച്ച് വർദ്ധിപ്പിച്ച സമയത്ത് അതിനെതിരെ ചെറുത്ത് പരാജയപ്പെടുത്തുക എന്ന ലക്ഷ്യത്തിന്റെ ഭാഗമായിട്ട് ഒട്ടേറെ പ്രക്ഷോഭങ്ങൾക്ക് നേതൃത്വം നൽകപ്പെട്ടു. പരിയാരത്തും അത് ശക്തമായി മുന്നോട്ട് വന്നു. ഇവിടെ ചരിത്രപരമായ കാര്യങ്ങൾ പറഞ്ഞു. ഇതിനടിച്ചമർത്താൻ അധികാരികൾ ഉപയോഗപ്പെട്ടത് ഗുണ്ടകളായ പോലീസുകളെയായിരുന്നു.
ഏരിയ പ്രസിഡന്റ് KK Abid Ali അധ്യക്ഷത വഹിച്ചു.
പരിയാരം പ്രദേശവും എന്നതാണ്. അപ്പം അന്ന് ബ്രിട്ടീഷ് ഭരണ സാഹചര്യത്തിൽ അന്ന് അവിടെ നിന്ന് മരങ്ങളെല്ലാം വെട്ടി വിദേശത്തേക്ക് കൊണ്ടുപോകുന്ന സാഹചര്യം ഉണ്ടായി. മരം വെട്ടുന്നതോടൊപ്പം തന്നെ അതിന് പ്രത്യേകം വേണ്ടി ട്രാം അർത്ഥത്തിൽ അത് ലൈൻ വലിച്ചുകൊണ്ട് അത് ചാലക്കുടി എത്തിക്കുന്ന സാഹചര്യമുണ്ടായി. ചാലക്കുടിയിലാണെന്നുണ്ടെങ്കിൽ മരവ്യവസായം വളരുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. അവിടെ ഒരു മാർക്കറ്റ് രൂപപ്പെടുന്ന സാഹചര്യം ഉണ്ടായിട്ടുണ്ട്. ഇതെല്ലാം ഇതിൻ്റെ ഭാഗമായിട്ട് വന്നതാണ്. അവിടെ കൃഷി കൂടുതൽ നടത്തുന്ന സാഹചര്യത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടം, അതിൻ്റെ അവകാശങ്ങൾ സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് കൃഷിഭൂമി അതൊക്കെ തന്നെ സാധാരണക്കാരന് ലഭ്യമാകുന്ന രീതിയിൽ അതിലെ കപ്പ കൃഷിയും അതോടൊപ്പം തന്നെ ഈ മരം വെട്ടുന്ന സാഹചര്യത്തിൽ അവിടെ മരം വെച്ച് പിടിപ്പിക്കലും അതോടൊപ്പം തന്നെ കപ്പ കൃഷി ചെയ്യുന്ന സാഹചര്യം ഉണ്ടാക്കുന്നതിന് വേണ്ടി.
Area treasurer TK Ramesh Babu, MK Siddique, MC Sandeep, Bindu Mohanlal, CC Jaya, PK Sujith, KK Vijayan, Siddique, KM Saleem, KK Mohanan തുടങ്ങിയവർ സംസാരിച്ചു.
ആഘോഷവേളകളിൽ സ്വർണ്ണത്തിളക്കത്തിന്റെ സ്പർശമായി മുഗൾ ജ്വല്ലറി.
അന്താരാഷ്ട്ര ഗുണനിലവാരമുള്ള BIS 916 സ്വർണ്ണാഭരണങ്ങൾ മാത്രം വിൽക്കുന്ന തൃപ്രയാറിലെ ഏക ജ്വല്ലറി മുഗൾ ജ്വല്ലറി. ഏറ്റവും പുതിയ മോഡലുകൾ, ഏറ്റവും കൂടുതൽ സ്റ്റോക്ക്, ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. വിവാഹ പാർട്ടികൾക്ക് ഹോൾസെയിൽ വിലയിൽ സ്വർണ്ണാഭരണങ്ങൾ നൽകുന്നു. കേരള, കൽക്കട്ട, സിംഗപ്പൂർ, അറേബ്യ തുടങ്ങി ലോകോത്തര ഡിസൈനുകളുടെ വൈവിധ്യമാർന്ന സമന്വയം. സ്വർണ്ണ സൗന്ദര്യത്തിന്റെ രാജചിഹ്നം മുഗൾ ജ്വല്ലറി, NH 17 road, Triprayar.
നിങ്ങളുടെ അധ്വാനത്തിന് സത്യമുണ്ട്, ഞങ്ങളുടെ സ്വർണത്തിനും. Ishara Gold and Diamonds, Kodungallur Road, Triprayar. സ്വർണത്തിന്റെ സത്യം.
സുവർണ സ്വപ്നങ്ങൾക്ക് പൊന്നിൻ സാക്ഷാത്കാരമേകിയ മുഗൾ ജ്വല്ലറി ഇപ്പോൾ നമ്മുടെ മൂന്ന് പീടികയിൽ. മുഗൾ ജ്വല്ലറി, മൂന്ന് പീടിക ആൻഡ് തൃപ്രയാർ.